തൊഴുതെടുപ്പ്. വലതമർന്ന് കളരി തൊട്ടു. വലതു കൈ നെറ്റിക്ക്, ഇടതു കാലിന്റെ വെള്ള തൊട്ടു തൊഴുതു നീട്ടിത്തൊഴുതു. മലർന്നമർന്ന് കളരി തൊട്ടു. എടുത്തവിടുന്ന് കൈക്ക്, വലത്തവിടുന്ന് കെട്ടി, വലപ്പുറമാറി വലതു കൈ നെറ്റിക്ക്, ഇടതു കാലിന്റെ വെള്ള തൊട്ടു തൊഴുതു നീട്ടിത്തൊഴുതു. മലർന്നമർന്ന് കളരി തൊട്ടു. എടുത്തവിടുന്ന് കൈക്ക്, വലത്തവിടുന്ന് കെട്ടി, വലപ്പുറമാറി വലതു കൈ നെറ്റിക്ക്, ഇടതു കാലിന്റെ വെള്ള തൊട്ടു തൊഴുതു നീട്ടിത്തൊഴുതു. മലർന്നമർന്ന് കളരി തൊട്ടു. നെറ്റിക്ക് വച്ചു വലപ്പുറമാറി. തൊഴുതു നിന്നു. ഇറങ്ങിത്തട്ടി അടിത്തട്ടി കയറി അടിച്ചു, കൈ കറക്കി ഇടിച്ചു. അടിത്തട്ടി അടിത്തട്ടി കയറി ഇടിച്ചു, കൈ കയറി പിടിച്ചു. ഇടി. ചുഴറ്റിയടി, കാല് ചുഴറ്റി കയറി അടിച്ചു, തിരിഞ്ഞു വെട്ടി. അടിത്തട്ടി അടിത്തട്ടി കയറി അടിച്ചു, കൈ കറക്കി ഇടിച്ചു, പിന്നിലേക്ക് അടിത്തട്ടി അടിത്തട്ടി കയറി ഇടിച്ചു, കൈ കയറി പിടിച്ചു. ഇടി. ചുഴറ്റിയടി, കാല് ചുഴറ്റി കയറി അടിച്ചു, തിരിഞ്ഞു വെട്ടി. അടിത്തട്ടി അടിത്തട്ടി കയറി അടിച്ചു, കൈ കറക്കി ഇടിച്ചു. അടിത്തട്ടി അടിത്തട്ടി കയറി ഇടിച്ചു, കൈ കയറി പിടിച്ചു. ഇടി. ചുഴറ്റിയടി, കാല് ചുഴറ്റി കയറി അടിച്ചു, തിരിഞ്ഞു വെട്ടി. പിന്നിലേക്ക് അടിത്തട്ടി അടിത്തട്ടി കയറി അടിച്ചു, കൈ കറക്കി ഇടിച്ചു. അടിത്തട്ടി അടിത്തട്ടി കയറി ഇടിച്ചു, കൈ കയറി പിടിച്ചു. ഇടി. ചുഴറ്റിയടി, കാൽ ചുഴറ്റി കയറി അടിച്ചു, തിരിഞ്ഞു വെട്ടി. തൊഴുതു നിന്നു. ഇറങ്ങിത്തട്ടി അടിത്തട്ടി കയറി അടിച്ചു, കൈ കറക്കി ഇടിച്ചു. അടിത്തട്ടി അടിത്തട്ടി കയറി ഇടിച്ചു, വെട്ടി തിരിഞ്ഞു വെട്ടി. കാൽ ചുഴറ്റി വലപിടി ഇടപിടി ചാടി. അടിത്തട്ടി കാലുകൊണ്ട് കുത്തി ഇടിച്ചു വെട്ട്. അടിത്തട്ടി അടിത്തട്ടി കയറി അടിച്ചു, കൈ കറക്കി ഇടിച്ചു. അടിത്തട്ടി അടിത്തട്ടി കയറി ഇടിച്ചു, വെട്ടി തിരിഞ്ഞു വെട്ടി. കാൽ ചുഴറ്റി വലപിടി ഇടപിടി ചാടി. അടിത്തട്ടി കാലുകൊണ്ട് കുത്തി ഇടിച്ചു വെട്ട്. അടിത്തട്ടി അടിത്തട്ടി കയറി അടിച്ചു, കൈ കറക്കി ഇടിച്ചു. അടിത്തട്ടി അടിത്തട്ടി കയറി ഇടിച്ചു വെട്ടി തിരിഞ്ഞു വെട്ടി. കാൽ ചുഴറ്റി വലപിടി ഇടപിടി ചാടി. അടിത്തട്ടി കാലുകൊണ്ട് കുത്തി ഇടിച്ചു വെട്ടി. അടിത്തട്ടി അടിത്തട്ടി കയറി അടിച്ചു, കൈ കറക്കി ഇടിച്ചു. അടിത്തട്ടി അടിത്തട്ടി കയറി ഇടിച്ചു വെട്ടി തിരിഞ്ഞു വെട്ടി. കാൽ ചുഴറ്റി വലപിടി ഇടപിടി ചാടി. അടിത്തട്ടി കാലുകൊണ്ട് കുത്തി ഇടിച്ചു വെട്ട്. തൊഴുതു.